നമസ്കാരം. സംസ്ഥാന സർക്കാരുമായി നിരന്തരമായി രാഷ്ട്രീയപരവും അതോടൊപ്പം തന്നെ നിയമപരവുമായിട്ട് ഏറ്റുമുട്ടിയിരുന്ന മുൻ ഗവർണ്ണർ arif mohammed khan ബീഹാർ ഗവർണറായിട്ട് ഇപ്പോൾ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനവിരുദ്ധത ചർച്ചയാക്കിയത് ഗവർണറായി.
Please subscribe our channel.
Arif Muhammad ഖാന്റെ മാറ്റത്തോടെ ആശ്വാസം കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ നൽകിയിരിക്കുന്നത്. കാരണം അധികാരമേറ്റ് ദിവസങ്ങൾ പിന്നിടുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരുമായിട്ട് ഒരു തുറന്ന ഏറ്റുമുട്ടലിന് മടിയില്ല എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പുതിയ ഗവർണർ അർലേക്കർ. arif mohammed khan കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന വർഷം മുഴുവനും pinarayi vijayan സർക്കാരുമായിട്ട് നിരന്തരമായി നേരിട്ടുള്ള രീതിയിലുള്ള ഒരു രാഷ്ട്രീയ യുദ്ധം, ഒരു ഏറ്റുമുട്ടൽ നടത്തുന്നതാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. സർവകലാശാല വിഷയമടക്കം തനിക്ക് മുന്നിൽ വന്നതിനെയെല്ലാം തന്നെ ചുരുട്ടിക്കൂട്ടി arif mohammed khan പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ പിണറായി ആളത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഞാനാണ് രാജാവ്, എല്ലാവരും എൻ്റെ പ്രജകളെന്ന് സ്വയം പ്രഖ്യാപിച്ച് കണ്ണുരുട്ടിയും മുഷ്ടി ചുരുട്ടിയും മാത്രം ശീലമുള്ള പിണറായി വിജയനെ സംബന്ധിച്ച് ഒരു പുതുമയായിരുന്നു ഗവർണറുടെ ആ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. എന്നാൽ ഒടുവിലാണ് കാലാവധി പൂർത്തിയാക്കി ഇപ്പോൾ ബീഹാർ ഗവർണറായിട്ട് arif mohammed khan കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. ആരിഫിന് പകരക്കാരനായി എത്തിയിരിക്കുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആദ്യ ദിനത്തിൽ തന്നെ വെല്ലുവിളികൾ കടുപ്പിച്ചതോടെ ഇപ്പോൾ പൂർണ്ണമായിട്ടും മനസ്സമാധാനം നഷ്ടമായിരിക്കുകയാണ് പിണറായി വിജയനും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർക്കും. ആരിഫ് മുഹമ്മദ് ഖാന്റെ വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥരെ നീക്കിയതാണ് അർലേക്കറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ പകരം വെച്ച സർക്കാരിൻ്റെ തീരുമാനം അത് അംഗീകരിക്കാൻ അർലേക്കർ തയ്യാറായില്ല. ഇതേ തുടർന്ന് DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. സർക്കാരിനും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കം അത് അനുവദിക്കില്ല എന്നും ഇത്തരത്തിലുള്ള ഉടായിപ്പുകൾ ഇറക്കി വെറുതെ ചൊറിയാൻ നിൽക്കരുതെന്ന നിർദ്ദേശവും അർലേക്കർ ADGPക്ക് നൽകുകയുണ്ടായി. ഉടനെ തന്നെ ഈ തീരുമാനം പിൻവലിക്കണമെന്ന നിർദ്ദേശവും ഗവർണർ നൽകി. ഗവർണർ ആദ്യ ദിവസം തന്നെ തൻ്റെ നിലപാട് കടുപ്പിച്ചതോടുകൂടി സർക്കാർ ഈ തീരുമാനം പിൻവലിച്ച് തടിതപ്പുകയായിരുന്നു. ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നിലവിൽ താല്പര്യമില്ല എന്ന ഒരു സന്ദേശമാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. സുരക്ഷാ ചുമതലയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറോട് പരാതി പറഞ്ഞത്. തന്നെ നിരീക്ഷിക്കാനാണ് പുതിയ ജീവനക്കാരെ സർക്കാർ നിയമിച്ചത് എന്ന ഒരു സംശയം ഉയർന്നതോടെയാണ് അർലേക്കറെ ഇത് ചൊടിപ്പിച്ചത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പുതിയ ഗവർണറെ ഇട്ടിങ്ങനെ വട്ടം കറക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് കൂടി ഇപ്പോൾ pinarayi vijayan സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു പുതിയ സംഭവം. എന്തായാലും arif mohammed khan BJP അനുഭാവി ആയിരുന്നെങ്കിൽ രാജേന്ദ്ര അർലേക്കർ തനി BJPക്കാരനാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്കുകൾ അത് കൂടുതൽ രൂക്ഷമാകുമെന്ന കാര്യം ഈ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ അതിൻ്റെ തുടർച്ചയായിരിക്കും. arif mohammed khan BJPയോടും സംഘപരിവാറിനോടും ആഭിമുഖ്യം മാത്രമുണ്ടായിരുന്ന ആളായിരുന്നുവെങ്കിൽ അർലേക്കർ ആകട്ടെ BJP നേതാവും അതോടൊപ്പം തന്നെ RSSുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് എന്നതുമാണ് സർക്കാരിനെ സംബന്ധിച്ചിപ്പോൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നത്. കാരണം BJP രൂപം കൊണ്ട 80കൾ മുതൽ തന്നെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള അർലേക്കർ ഗോവയിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. നയപ്രഖ്യാപനത്തോടെ പുതുവർഷത്തിൽ മൂന്നാം നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കവേ പുതിയ ഗവർണറുടെ നയപ്രഖ്യാപനം അതെങ്ങനെയായിരിക്കുമെന്നത് ഇനി വളരെ പ്രധാനമായി. കാരണം പുതിയ സർക്കാർ ശുപാർശകൾ ഒപ്പിടാതെയാണ് മുൻ ഗവർണർ arif mohammed khan മടങ്ങിയത്. പുതിയ ഗവർണർ ഇക്കാര്യത്തിലെടുക്കുന്ന തീരുമാനം അത് എന്തു തന്നെ ആയാലും തീർച്ചയായിട്ടും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും. എന്തായാലും ഗവർണർ സർക്കാരിൻ്റെ വരുതിക്ക് നിൽക്കുന്ന ആളല്ല എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തു തന്നെ ആയാലും ബീഹാറിൽ അവിടുത്തെ സർക്കാരുമായി നിരന്തരം പോരടിച്ച ഒരു വ്യക്തിയായിരുന്നു അർലേക്കർ. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ അച്ചടക്കത്തിൻ്റെയൊക്കെ ഭാഗമായി ഇന്ത്യയിലെ ആളുകളെ 2 വർഷം നിർബന്ധിത പട്ടാള സേവനം അവർക്ക് നൽകണമെന്ന് പറഞ്ഞും അർലേക്കർ കളം പിടിച്ച വ്യക്തിയാണ്. അതേ അർലേക്കറെ എങ്ങനെ ഈ സംസ്ഥാനത്തു നിന്നും ഇനി അടിച്ചോടിക്കണമെന്ന ചിന്തയിലാണ്, നീക്കത്തിലാണ് ഇപ്പോൾ പിണറായി വിജയനും സംഘവും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.